Thank God. സ്തോത്രം. അറിയല്ലോ, രതീഷാണ്. പലരുടെയും ചോദ്യമാണ് പലപ്പോഴും എന്നോട് ചോദിച്ചിട്ടുള്ളത്. എന്നെ കേൾക്കുന്ന നിങ്ങളിൽ പലരും എന്നോടോ മറ്റൊരാളിനോടോ സ്വയമോ ചോദിച്ചിട്ടുള്ളതായിരിക്കും. അതുകൊണ്ട് തന്നെ വളരെ പ്രസക്തമാണ്. വാഗ്ദത്തം പറയുവാൻ വാതുറക്കുന്ന അല്ലെങ്കിൽ പ്രവാചകന്മാരിലൂടെ അഭിഷിക്തന്മാരിലൂടെ വാഗ്ദത്തം പറയുന്ന ദൈവം എന്തുകൊണ്ട് അത് പ്രാപിച്ചെടുക്കുവാനുള്ള യാത്രയിലെ കഷ്ടതയെക്കുറിച്ച് പറയുന്നില്ല? ചോദ്യം പ്രസക്തമാണ്. ഒത്തിരി തവണ ചോദിച്ചിട്ടുണ്ടേ. കർത്താവേ, ഇത്രമാത്രം കഷ്ടത, അയ്യോ, ഇതേക്കുറിച്ച് എന്താ നീ നേരത്തെ ഒരു വാക്ക് പറയാത്തെ? അപ്പോൾ അതേക്കുറിച്ചാണ് ഈ പകലിൽ ദൈവകൃപയാൽ ആശ്രയിച്ച് അല്പമായി നാം ധ്യാനിക്കുവാനായി പോകുന്നത്. വളരെ പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ ആയിരുന്നാട്ടെ. ഈ വചന സന്ദേശത്തോടൊപ്പമായിരിക്കുന്ന ചിലർ അവരുടെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കണ്ടെത്തുവാൻ പോകുകയാണ് എന്നല്ല, നിങ്ങളുടെ ജീവിതം നിങ്ങളെ അറിയുന്ന അനേകർക്ക് ഉത്തരമായി മാറുവാൻ പോവുകയായി. എന്തുകൊണ്ടിങ്ങനെ സംഭവിക്കുന്നു? ഇവൻ്റെ ജീവിതത്തിൽ, ഇവളുടെ ജീവിതത്തിൽ എന്തുകൊണ്ടിങ്ങനെ? അയ്യോ, അതേ അവരുടെ ചോദ്യങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം കൊണ്ട് ദൈവം ഉത്തരം കൊടുക്കുവാൻ പോകുന്നു. അപ്പോൾ ചിന്തയിലേക്ക് വരാം. ഇവിടെ പർട്ടിക്കുലറായിട്ടൊരു വാക്യം വായിക്കുവാൻ കഴിയത്തില്ല. കാരണം വിശുദ്ധ വേദപുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന സകലമാന ചരിത്രവും ഭക്തന്മാരുടെ ചരിത്രവും ഇതിനുള്ള ഉത്തരമാണ്. അപ്പോൾ ഒരു സംഭവത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുകയാണ്. ഒരു വ്യക്തിയുടെ സംഭവ ബഹുലമായ ജീവചരിത്രത്തിലേക്ക്. ഉൽപ്പത്തി പുസ്തകം 37-ാം അധ്യായത്തിൽ ആ ചരിത്രം ആരംഭിക്കുന്നു. നിങ്ങൾക്ക് ആളാരാണെന്ന് പെട്ടെന്ന് മനസ്സിലായി കാണും. അപ്പോൾ അവിടെ മുതൽ നമ്മൾ ഇനി ചിന്തിക്കുന്നതുമായി ബന്ധപ്പെട്ട് തീർന്നു വരുന്നത് വരെയുള്ള ഭാഗങ്ങൾ യോസേഫ് എന്ന ആ വ്യക്തിയുടെ ചരിത്രം നിങ്ങൾ വായിച്ചു തന്നെ മനസ്സിലാക്കുക. അപ്പോൾ ഉൽപ്പത്തി പുസ്തകം 37-ാം അധ്യായം 8-ാമത്തെ വാക്യത്തിൽ യോസേഫ് ദൈവത്തിൽ നിന്നുള്ള വാഗ്ദത്തത്തെ ദർശനത്തിലൂടെ അറിയുകയാണ്. എന്നെ കേൾക്കുന്ന നിങ്ങളിൽ പലരും പല നിലകളിൽ ദൈവത്തിൽ നിന്നുള്ള വാഗ്ദത്തത്തെ അറിഞ്ഞതുപോലെ, ഒരുപക്ഷെ പ്രൈസർ ഫാമിലിയിലൂടെ ഈ മെസ്സേജ് കേട്ടപ്പോഴായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോഴായിരിക്കാം, അല്ലെങ്കിൽ ദർശനത്തിലൂടെ യോസേഫിനുണ്ടായതുപോലെ ഒരു ദർശനത്തിലൂടെ ആയിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും അഭിഷിക്ത ദൈവദാസനിലൂടെ ആയിരിക്കാം. ഏതെങ്കിലും നിലയിൽ നിങ്ങൾ ദൈവത്തിൽ നിന്ന് വാഗ്ദത്തം കേട്ടതുപോലെ യോസേഫും കേട്ടു. അപ്പോൾ വാഗ്ദത്തം എന്താണ്? നീ വാഴും നിന്റെ സഹോദരന്മാരെ, നിന്റെ കുടുംബത്തെ. സന്തോഷമുള്ള കാര്യമല്ലേ? ശ്രേഷ്ഠനായി മാറുകയാണ്. ആ കുടുംബത്തിൽ ശ്രേഷ്ഠനായി മാറുകയാണ്. ഇന്നത്തെ പോലെ ഒരു ചെറിയ കുടുംബമല്ല പണ്ടത്തെ കുടുംബം. ഈ യാക്കോബിൻ്റെ കുടുംബം തന്നെ കനാനിൽ നിന്ന് മിസ്രയീമിലേക്ക് കുടിയേറി പാർക്കുമ്പോൾ 70 പേരുള്ള ഒരു കുടുംബമായിരുന്നു. ഒരു കുടുംബത്തിൽ തന്നെ 70 പേർ. നമുക്കാകെ മൊത്തം പരിചയമുള്ളവരുടെ എണ്ണം 70 ഉണ്ടോ എന്ന് ചോദിച്ചാൽ വലിയ പാടായിരിക്കും. എന്നാൽ ഒരു കുടുംബം 70 പേരായിരുന്നു. ഒരുമിച്ച് നടക്കുവാൻ കഴിയുന്ന 70 പേരുടെ കുടുംബം, വലിയ കുടുംബങ്ങൾ. അതൊരു ഭാഗ്യമാണ്. ഇനിയും അങ്ങനെ വലിയ കുടുംബങ്ങളുണ്ടാകട്ടെ.
ബന്ധുക്കളും ചാർച്ചക്കാരുമായി ഒരുമിച്ച് നീങ്ങുവാൻ കഴിയുന്ന വലിയ കുടുംബങ്ങൾ. ഒറ്റപ്പെട്ട് കരയുന്ന ചിലർക്കുള്ള ദൂത, നിങ്ങൾ വലിയ കുടുംബങ്ങളിലെ അംഗമാകുവാൻ പോകുക. അയ്യോ, എനിക്ക് അങ്ങനെ ഒപ്പം നിൽക്കുവാൻ ആരുമില്ല, എൻ്റെ സന്തോഷം പങ്കുവയ്ക്കുവാൻ ആരുമില്ല, എന്നെ മനസ്സിലാക്കുവാൻ ആരുമില്ല. അതേ, നിങ്ങൾ വലിയ കുടുംബത്തിലെ ഭാഗമാകുവാൻ പോകുക. ഓ സ്തോത്രം യേശുവിൻ നാമത്തിൽ. അപ്പോൾ യോസേഫിനോടുള്ള വാഗ്ദത്തം, ഞാൻ ഇനി പറയുവാൻ പോകുന്ന കാര്യങ്ങൾ ഭാവനയിലൊന്ന് കാണുവാൻ ശ്രമിക്കുക. ദൈവം യോസേഫിൻ്റെ അടുക്കലേക്ക് ദൈവം വരികയാണ്. യോസേഫിനോട് ദൈവം പറയുന്നു, യോസേഫേ, എനിക്ക് നിന്നെ വലിയ ഇഷ്ടമാണ്, നീ ഒരു നല്ല കുട്ടിയാണ്. അവൻ നല്ല കുട്ടിയാണെന്ന് ഉൽപ്പത്തി പുസ്തകം 37-ാം അധ്യായം തുടക്കത്തിൽ തന്നെ 1-2 വാക്യങ്ങൾ വായിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. കൊള്ളരുതായ്മ കാണിക്കുന്ന സഹോദരന്മാർ അവനുണ്ട്. ആ കൊള്ളരുതായ്മയ്ക്ക് പങ്കുകൂടുവാനോ അതിനൊപ്പം നിൽക്കുവാനോ തയ്യാറാകാതെ ആ വിവരങ്ങൾ മാതാപിതാക്കളെ അറിയിക്കുന്ന മകൻ, അവൻ്റെ നല്ല മനസ്സ് കണ്ട് നല്ല സ്വഭാവം കണ്ട് മറ്റു സഹോദരങ്ങളെക്കാൾ അധികം സ്നേഹിക്കുന്ന മാതാപിതാക്കൾ സ്നേഹിക്കുകയും മാതാപിതാക്കളെ സ്നേഹിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന മകനെ ദൈവം സ്നേഹിക്കുന്നു. അവൻ്റെ സഹോദരന്മാരെക്കാൾ അധികമായി, അല്ലെങ്കിൽ ആ തലമുറയിൽ ആരെക്കാളും അധികമായി ദൈവം യോസേഫിനെ സ്നേഹിച്ചു. ദൈവം എന്നെ സ്നേഹിച്ചിരുന്നുവെങ്കിൽ, ദൈവം എന്നെ കണ്ടിരുന്നുവെങ്കിൽ, ദൈവം എന്നെ അറിഞ്ഞിരുന്നുവെങ്കിൽ പലരുടെയും ചോദ്യമാണ്. ഉത്തരവിതാണ്, കാണപ്പെട്ട ദൈവങ്ങളായ നിങ്ങളുടെ മാതാപിതാക്കളെ സ്നേഹിക്കുവാനും ആദരിക്കുവാനും ബഹുമാനിക്കുവാനും അവർക്ക് വേണ്ടി കരുതുവാനും നിങ്ങൾ തയ്യാറാകുമ്പോൾ സ്വർഗത്തിലെ അപ്പൻ നിങ്ങളെ സ്നേഹിക്കും, നിങ്ങളെ ആദരിക്കും, നിങ്ങളെ മാനിക്കും, വലിയ വാഗ്ദത്തങ്ങളെ നിങ്ങളുടെ ജീവിതത്തിൽ നിറവേറ്റിത്തരും. അതുകൊണ്ട് പ്രിയ കുഞ്ഞുങ്ങൾ ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ ദൈവത്തിന് പ്രിയപ്പെട്ടവരായി മാറുവാൻ കഴിയും? മാതാപിതാക്കളെ, കാണപ്പെട്ട ദൈവങ്ങളായ മാതാപിതാക്കളെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്തുകൊണ്ട് മാത്രമേ നിങ്ങൾക്ക് ദൈവത്തിന് പ്രിയപ്പെട്ടവരായി മാറുവാൻ കഴിയത്തുള്ളൂ. നോക്കിയേ, അപ്പോൾ വാഗ്ദത്തം കേട്ട യോസേഫിന് വലിയ സന്തോഷമായി. ദൈവം നിർത്തുന്നില്ല, ചിന്തയാണേ, നിങ്ങളുടെ ചോദ്യത്തിനുള്ള ഉത്തരമാണ്. അപ്പോൾ അതിനൊപ്പം ദൈവം യോസേഫിനോട് പോകുന്ന വഴിയെക്കുറിച്ച് വിവരിക്കുകയാണ്. യോസേഫെ, നീ ആ വാഗ്ദത്തത്തിലേക്ക് എത്തുമ്പോൾ യോസേഫ് സന്തോഷത്തോടെ പറയും, പറ ദൈവമേ പറ. കാരണം ഇത്രയും വലിയ വാഗ്ദത്തത്തെക്കുറിച്ച് ദൈവം പറഞ്ഞു, ഇനിയും പറയട്ടെ. അപ്പോൾ ദൈവം പറയുകയാണ്, നീ ആ വാഗ്ദത്തത്തിലേക്ക് പോകുന്ന വഴിയുണ്ടല്ലോ, ആ നിന്റെ സഹോദരന്മാരെ നിന്നെ എടുത്ത് പൊട്ടക്കുഴിയിലിടും. ആണോ ദൈവമേ? ആ, തീർന്നില്ല, വെറുതെ ഇടുകയല്ല, നിന്നെ വസ്ത്രമില്ലാത്തവനായി പൊട്ടക്കുഴിയിലിടും തന്നെ ദൈവമേ. പിന്നെ അവർ നിന്നെ ആ കുഴിയിൽ നിന്നെടുത്ത് യോസേഫിനൊരു ആശ്വാസമായി, അയ്യോ പൊട്ടക്കുഴി കിടന്ന് ചത്തില്ലല്ലോ, വീട്ടിൽ കൊണ്ട് വിടുമോ ദൈവമേ? ഇല്ല യോസേഫേ, നിന്നെ അവൻ മിസ്രയീമിലെ അടിമകൾക്ക് വിൽക്കും. അയ്യോ, മിസ്രയീം വരെ എന്നെ എങ്ങനെ അവർ കൊണ്ടുപോകും ദൈവമേ? ദൈവം പറയും, ഒട്ടകത്തിൻ്റെ പിന്നിലെ കൈകൾ കൂട്ടിക്കെട്ടി നിന്നെ നടത്തും.
നിനക്ക് നടക്കാൻ കഴിയത്തില്ല. കാരണം ഒട്ടകത്തിൻ്റെ ചാണകത്തിലും ചവിട്ടാൻ പാടില്ല, ഒട്ടകത്തിൻ്റെ കാലുകൊണ്ടുള്ള അടിയും ഏൽക്കാൻ പാടില്ല. അത് നിയമമല്ല കേട്ടോ. ഒട്ടകത്തിൻ്റെ ചാണകത്തിൽ ചവിട്ടിയാൽ മണലിൽ കൂടെ നടക്കുമ്പോൾ കാലിൽ വെയിറ്റ് ആകും, നടക്കാൻ പറ്റത്തില്ല. ചാണകത്തിൽ ചവിട്ടാതെ ഒട്ടകത്തിൻ്റെ കാലുകൊണ്ടുള്ള ചവിട്ട് കൊള്ളാതെ, ചവിട്ട് കൊണ്ടാൽ നടക്കാൻ പറ്റത്തില്ല. മരുഭൂമിയിലൂടെ കെട്ടി വലിച്ചു കൊണ്ടുപോകും. അയ്യോ ദൈവമേ, ഇങ്ങനെയൊക്കെ ഉണ്ടോ? അതേ യോസേഫേ, പിന്നെ നിന്നെ ആ ഒരു മിസ്രയീമ്യന്റെ വീട്ടിൽ അടിമയായി വിൽക്കും. ദൈവമേ, ഇതൊക്കെ എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവുമോ? ഞാനൊരു കുഞ്ഞല്ലേ. അവിടെ നിന്നെ ഞാൻ മാനിക്കും, അല്പം സന്തോഷം കിട്ടിക്കാണും. അവിടെ നിന്ന് നീ ചെയ്യാത്ത കുറ്റത്തിന് കാരാഗ്രഹത്തിലെത്തും. യോസേഫ് പറയും, കർത്താവേ എനിക്ക് പറ്റത്തില്ല, എനിക്ക് എൻ്റെ അപ്പനെ കാണണം, എനിക്ക് എൻ്റെ അമ്മയെ കാണണം, ഞാൻ എൻ്റെ അപ്പനും അമ്മയ്ക്കും പ്രിയ മകനാണ്, അയ്യോ എനിക്ക് വാഗ്ദത്തം ഒന്നും വേണ്ട, ഇത്രയേ ഉള്ളൂ. വാഗ്ദത്തം പറയുന്ന ദൈവം, ഇടതടവില്ലാതെ അത് ആവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ദൈവം അവിടെ എത്തിച്ചേരുവാനുള്ള വഴിയുടെ കഠിനതയെക്കുറിച്ച് പറഞ്ഞാൽ എന്നെ കേൾക്കുന്ന നിങ്ങളാരും ആ വഴിയെ യാത്ര ചെയ്യുവാൻ തയ്യാറാകത്തില്ല. നിങ്ങൾ പറയും, എങ്ങനെയെങ്കിലും എവിടെയെങ്കിലും ജീവിച്ച് കിടന്നാൽ മതി, എനിക്കിതൊന്നും അനുഭവിക്കണ്ട, അല്ലേ? ചോദ്യം ഇതല്ലേ, കർത്താവേ ഇത്രമാത്രം കഷ്ടത സഹിക്കേണ്ടി വരുമെന്ന് ഞാൻ അറിഞ്ഞിരുന്നുവെങ്കിൽ, വാഗ്ദത്തമൊക്കെ നല്ലതാ, നീ എന്നെ അനുഗ്രഹിക്കാമെന്ന് പറഞ്ഞു, ഞാൻ ഇന്നായിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് പുറത്തു കൊണ്ടുവരാമെന്ന് പറഞ്ഞു, എൻ്റെ കണ്ണുനീരിന് അറുതി തരാമെന്ന് പറഞ്ഞു, എൻ്റെ തലമുറകൾ അനുഗ്രഹിക്കാമെന്ന് പറഞ്ഞു, എൻ്റെ തകർച്ച കണ്ടവരുടെ മധ്യത്തിൽ എന്നെ മാനിക്കാമെന്ന് പറഞ്ഞു, അതേ സന്തോഷം തന്നെ. പക്ഷെ അതിനുവേണ്ടി ഇത്രമാത്രം ഞാൻ കഷ്ടത അനുഭവിക്കണമെന്ന് മുന്നമേ അറിഞ്ഞെങ്കിൽ ഞാൻ ഈ പണിക്ക് നിൽക്കത്തില്ലായിരുന്നു. നിങ്ങളിൽ പലരും നിൽക്കത്തില്ല എന്ന് ദൈവത്തിനറിയാം. അതുകൊണ്ട് വാഗ്ദത്തം പറയുവാൻ വായി തുറന്ന ദൈവം, തൻ്റെ പ്രവാചകന്മാരെ അയച്ച ദൈവം അതേ ആ വഴിയുടെ കഠിനതയെ വെളിപ്പെടുത്തിയില്ല. നിങ്ങൾക്ക് മുമ്പിൽ ആ വാഗ്ദത്തത്തിലേക്ക് കടന്നു പോകുമ്പോഴുള്ള കഠിനതയെ അവൻ വെളിപ്പെടുത്തത്തില്ല. നിങ്ങളത് അറിയണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നുമില്ല. അറിഞ്ഞാൽ നിങ്ങൾ മതിയാക്കി കളയും. വാഗ്ദത്തം വലുതാണെങ്കിൽ ആ വാഗ്ദത്തം പ്രാപിക്കുന്നതിന് വേണ്ടി നിങ്ങൾ കൊടുക്കേണ്ടി വരുന്ന വിലയും വലുതായിരിക്കും. പരസ്യം കണ്ടിട്ടില്ലേ? വലിയ വില കൊടുക്കേണ്ടി വരും, വലിയ വില. പ്രിയരെ, പ്രിയപ്പെട്ടത് പലതും നമുക്കിന്ന് സഹിക്കുവാൻ കഴിയാത്തത് ദൈവത്തിൻ്റെ പിന്നാലെയുള്ള യാത്രയിൽ, വാഗ്ദത്തത്തിലേക്കുള്ള യാത്രയിൽ, ദൈവത്തിൻ്റെ പിന്നാലെയുള്ള യാത്ര വാഗ്ദത്തത്തിലേക്കുള്ള യാത്രയാണ്, മഹത്വത്തിലേക്കുള്ള യാത്രയാണ്, വാഴ്ചയിലേക്കുള്ള യാത്രയാണ്. ഇറങ്ങിത്തിരിച്ചത് വെറുതെയല്ല സഹോദരാ. നിനക്കൊരു വാഴ്ചയുണ്ട്. ആ തൊഴിലിടത്തിൽ നിനക്കൊരു വാഴ്ചയുണ്ട്. നിന്നെ വാഴുന്നവരെ വാഴുവാൻ തക്കവണ്ണം ഇന്ന് ആരുടെയൊക്കെ മുമ്പിൽ നീ കൈകെട്ടി ഓച്ചാനിച്ച് മറുപടി പറയുവാൻ കഴിയാതെ തലകുനിച്ചായിരിക്കുന്നുവോ, അവിടെയൊക്കെ പലരുടെ മുമ്പിൽ നിന്ന് സംസാരിക്കുവാൻ തക്കവണ്ണം ദൂത ഏറ്റെടുത്ത് പ്രാർത്ഥിക്ക്, സംസാരിക്കുവാൻ തക്കവണ്ണം നിനക്കൊരു വാഴ്ചയുണ്ട്. സഹോദരി, നിന്റെ കുടുംബ ജീവിതത്തിനകത്ത് ഉരിയാടുവാൻ കഴിയാതെ ഊമയായി പോയ സ്ഥാനത്ത് മറുപടി പറയുവാൻ തക്കവണ്ണം ഒരു വാഴ്ച അതിനകത്തെൻ്റെ ദൈവം ഒരുക്കുന്നുണ്ട്. ഭാര്യയായി ഒരു വാഴ്ച, ഭർത്താവായി ഒരു വാഴ്ച. യെസ്, യേശുവിൻ നാമത്തിൽ നീ ദൈവത്തിന് പിന്നാലെ ഇറങ്ങി തിരിച്ചത് വാഴുവാനാണ്. ഓ thank God. ആ രോഗത്തെ വാഴുവാനാണ്. സഹോദര സഹോദരി, ആ രോഗത്തിന് അടിപ്പെടുവാനല്ല, ആ രോഗത്താൽ തകർക്കപ്പെട്ട് പോകുവാനല്ല, ആ രോഗത്താൽ പെട്ടിക്കകത്തായി കുഴിച്ചിടപ്പെട്ട് അങ്ങനെ ആകുവാനല്ല, അതെ, ആ രോഗത്തെ വാഴുവാൻ, നിന്നെ വാഴുവാൻ തക്കവണ്ണം നിന്റെ ശരീരത്തിൽ പടർന്നു പിടിക്കുന്ന ആ രോഗത്തെ വാഴുവാൻ നീ ദൈവത്തിൻ്റെ പിന്നാലെ ഇറങ്ങി തിരിച്ചിരിക്കുന്നു. അല്ലെങ്കിൽ നീ ദൈവത്തിൻ്റെ പിന്നാലെ ഇറങ്ങി തിരിച്ചത് കൊണ്ട് അതിന്മേലൊരു വാഴ്ചയുണ്ട്. ആ കടം നിന്നെ വാഴുന്ന അനുഭവത്തെക്കുറിച്ചല്ല, നീ ആ കടത്തെ വാഴുവാൻ പോവുക. യേസ്, യേശുവിൻ നാമത്തിൽ. മക്കളെ, നിങ്ങൾക്ക് മുമ്പിലുള്ള പലതിനെയും വാഴുവാൻ പോവുക. ഓ സ്തോത്രം. ഇന്ന് മത്സര പരീക്ഷകൾ നിങ്ങളെ വാണുകൊണ്ടിരിക്കുക, ദേശം നിങ്ങളെ വാണുകൊണ്ടിരിക്കുക. അപമാനിച്ചും നിന്ദിച്ചും കുറവുകളെ ചൂണ്ടിക്കാണിച്ചും കുറ്റപ്പെടുത്തിയും ദൈവം പറയുന്നു, നിങ്ങൾ ചിലതിനെ വാഴുവാൻ പോവുക. ദേശത്തിലെ അവസാനത്തെ വാക്കായി ചിലരങ്ങനെ മാറുവാൻ പോവുക. മാതാവ് പിതാവ്, നിന്റെ തലമുറകളുടെ വാക്ക് ദേശത്തിലെ അവസാനത്തെ വാക്കായി മാറുവാൻ പോവുക. തെളിവെന്തെന്നോ? നീ കരയുന്നില്ലേ ഹന്നായെ പോലെ? അതാ തെളിവ്. ഹന്ന കരഞ്ഞതുകൊണ്ട് ശമൂവേലിന്റെ വാക്ക് അവസാനത്തെ വാക്കാ. യെസ്, ശൗലിനോട് ശമൂവേൽ പറയുക, നീ ഇനി രാജസ്ഥാനത്ത് ഇരിക്കത്തില്ല. അതാ വാക്ക്. ഇശായിയെ, നിന്റെ ഈ മക്കളൊന്നുമല്ല, ആ കാട്ടിൽ കിടക്കുന്ന ആ ചെക്കനുണ്ടല്ലോ, അവനാ രാജാവ്. അതാണ് അവസാനത്തെ വാക്ക്. ചിലരുടെ വാക്കുകൾ അവസാന വാക്കായി, ചില പ്രശ്നങ്ങൾക്ക് തീർപ്പുണ്ടാക്കുന്ന ചില കൂട്ടങ്ങൾക്ക് മധ്യത്തിലെ അവസാന വാക്കായി എന്നെ കേൾക്കുന്ന ചിലരുടെ വാക്കുകളെ എൻ്റെ ദൈവം മാറ്റുവാൻ പോവുക. വാഴുന്നവരാക്കി കൂടെ ഇറങ്ങി തിരിച്ചവർ വാഴുന്നവരായി മാറുവാൻ പോവുക. അപ്പോൾ അതിനുവേണ്ടി വിലയേറിയതായി നാം കാണുന്ന പലതും യോസേഫിലേക്ക് നോക്കിയേ, അപ്പൻ്റെ സ്നേഹം വിലമതിക്കുവാൻ കഴിയാത്തതാണ്. പ്രിയപ്പെട്ടവരും ചാർച്ചക്കാരും അവർക്കൊപ്പമുള്ള സന്തോഷകരമായ ജീവിതം നമുക്ക് ഏറ്റവും വലുതാണ്. സഹോദരന്മാർ കൊള്ളരുതാത്തവരെങ്കിലും അവർക്കൊപ്പം നിൽക്കുന്നത് വലിയ കാര്യമാണ്. സ്വന്തം കുടുംബത്തിലായിരിക്കുന്നത് വലിയ കാര്യമാണ്. അങ്ങനെ ഏറ്റവും വിലയേറിയതായി യോസേഫ് കാണുന്നതിനെ വിലയില്ലാത്തതായി വിട്ടുകളയുവാൻ തയ്യാറായതുകൊണ്ടാണ് വാഴുന്നവനായി യോസേഫ് മാറിയത്. ഇന്ന് നിങ്ങളെ വേദനിപ്പിക്കുകയും ഭാരപ്പെടുത്തുകയും ചെയ്യുന്ന പലതിനെയും വിലയില്ലാത്തതായി വിട്ടുകളയുവാൻ നിങ്ങൾ തയ്യാറാകുമ്പോൾ, മനഃപൂർവ്വമായി തന്നെ തയ്യാറാകുമ്പോൾ പല സന്തോഷങ്ങളും വിട്ടുകളയുവാൻ. എങ്ങനെയെന്നോ, വിദേശ രാജ്യങ്ങളിലൊക്കെ ജോലിക്ക് പോകുന്ന സഹോദരന്മാർ, അവർക്ക് ആഗ്രഹമില്ലേ അവരുടെ കുഞ്ഞുങ്ങൾക്കൊപ്പം ഭാര്യമാർക്കൊപ്പം ജീവിക്കണമെന്ന്? അതേ സഹോദര സഹോദരി, നിന്നെക്കുറിച്ച് തന്നെ നിങ്ങൾക്കും ആഗ്രഹമില്ലേ നല്ല സമയം മുഴുവൻ വിദേശ രാജ്യത്ത് അടിമയെ പോലെ ജോലി ചെയ്ത് എന്നാ എനിക്കൊരു നല്ല ജീവിതം, എന്നാ എനിക്ക് സന്തോഷിക്കാൻ പറ്റുക?
നല്ല കാലം മുഴുവനും പോയില്ലേ? അത് നഷ്ടപ്പെടുത്തുന്ന എന്തിനു വേണ്ടിയാ? തലമുറകൾക്ക് ഒരു നല്ല ഭാവി ഉണ്ടാകുവാൻ, നിങ്ങൾ ആഗ്രഹിക്കുന്നത് അവരുടെ ജീവിതത്തിൽ കാണുവാൻ, നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ പറ്റാത്തത് അവർക്ക് നേടിയെടുക്കുവാൻ കഴിയുന്ന സാഹചര്യം ഒരുക്കുവാൻ, അല്ലേ? വലിയ ലക്ഷ്യങ്ങൾ മുമ്പിൽ കണ്ട് ഏറ്റവും വിലപ്പെട്ട പലതിനെയും വിട്ടുകളയുന്നു. പ്രിയരെ, വിട്ടുകളയുന്നത് നഷ്ടമല്ല, നേട്ടമാക്കി മാറ്റിത്തരുന്ന ഒരു ദൈവമുണ്ട്. വാഴ്ച ഉറപ്പിക്കുന്ന ഒരു ദൈവമുണ്ട്. ഇനി പലരും ചെയ്യുന്നത് പോലെ നമുക്ക് ഇന്ന് കാണുന്ന പലതുമാണ് പ്രിയപ്പെട്ടതും വേണ്ടപ്പെട്ടതെന്ന് പറഞ്ഞ് നമുക്ക് വാഗ്ദത്തത്തെ വിട്ടുകളയാം. കഷ്ടത സഹിക്കാൻ വയ്യ, ആ കഠിനതയിലൂടെ നടക്കുവാൻ വയ്യ. ഫലം എന്താണ്? ഒന്ന് ചിന്തിച്ചേ. യോസേഫ് ആ വാഗ്ദത്തത്തെ വിട്ടുകളഞ്ഞെങ്കിൽ, എനിക്കെൻ്റെ സഹോദരന്മാർക്കൊപ്പം ജീവിച്ചാൽ മതി, എനിക്കെൻ്റെ അപ്പൻ്റെ സ്നേഹത്തിൽ ജീവിച്ചാൽ മതി, അങ്ങനെ സംഭവിച്ചിരുന്നെങ്കിൽ എന്ത് ആയി തീർന്നേനെ യോസേഫിൻ്റെ ജീവിതം? അവൻ ഒപ്പം ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന അപ്പൻ ക്ഷാമകാലത്ത് യോസേഫിന് മുമ്പിൽ മരണപ്പെട്ടേനെ. 37 മുതൽ ഉൽപ്പത്തി പുസ്തകം നിങ്ങൾ തുടർമാനമായി വായിക്കുക. ആമേൻ. ദേശത്ത് വലിയ ക്ഷാമമുണ്ടാകുന്നു. യോസേഫിൻ്റെ അപ്പനായ യാക്കോബ്, യോസേഫ് ഇല്ലാതെ, യോസേഫ് ഉൾപ്പെടെ അല്ലാത്ത സഹോദരന്മാർ, കുടുംബങ്ങൾ വലിയ ക്ഷാമത്തിൽ പട്ടിണിയിലായിത്തീരുന്നു. ആഹാരമില്ലാത്ത അവസ്ഥ വന്നു ചേരുന്നു. മിസ്രയീമിൽ വാഗ്ദത്ത ദേശത്ത് യോസേഫ് എത്തി. ഉൽപ്പത്തി പുസ്തകം 41-ാം അധ്യായം 41-ാമത്തെ വാക്യത്തിൽ പറയുന്നത് പോലെ ആ വാഗ്ദത്ത സ്ഥാനം അവൻ കൈയടക്കിയില്ല എങ്കിൽ അവർ പട്ടിണി കിടന്ന് മരിച്ചേനെ, അവർക്കൊപ്പം യോസേഫും മരിച്ചേനെ. പ്രിയരെ, നിങ്ങളുടെ മേലുള്ള വാഗ്ദത്തം നിങ്ങളുടേത് മാത്രമല്ല, നിങ്ങളിലൂടെ നിങ്ങൾക്കൊപ്പമുള്ള അനേകർ അനുഭവിക്കേണ്ടതാണ് നിങ്ങളുടെ മേലുള്ള വാഗ്ദത്തം. സഹോദരന്മാർ തള്ളിക്കളഞ്ഞതുകൊണ്ട്, സഹോദരന്മാർ പൊട്ടക്കുഴിയിൽ ഇട്ടതുകൊണ്ട് അത് അവരുടെ വാഗ്ദത്തമല്ലാതായി മാറുന്നില്ല. യോസേഫിൻ്റെ വാഗ്ദത്തം സഹോദരന്മാരുടെ വാഗ്ദത്തമാണ്. അവരുടെ പട്ടിണി അത് നീക്കുന്നു, അവരുടെ ദാരിദ്ര്യത്തെ അത് മാറ്റുന്നു. അവർ ഇസ്രായേലിൻ്റെ ഗോത്ര പിതാക്കന്മാരായി മാറുവാനുള്ള വഴി ഒരുക്കപ്പെടുന്നു. ഇന്നൊരു പക്ഷേ നിങ്ങൾ വാഗ്ദത്തത്തിലേക്കുള്ള യാത്രയിൽ, ദൈവത്തിൻ്റെ പിന്നാലെയുള്ള യാത്രയിൽ തന്നെ ഒപ്പമുള്ളവരും ചുറ്റുമുള്ളവരും ഒക്കെ കളിയാക്കുന്നുണ്ടായിരിക്കാം, പരിഹസിക്കുന്നുണ്ടായിരിക്കാം, ഉപദ്രവിക്കുന്നുണ്ടായിരിക്കാം. ഒരു കാര്യം നിങ്ങൾ തിരിച്ചറിയുക, ഈ പരിഹസിക്കുകയും ഉപദ്രവിക്കുകയും കുറ്റം പറയുകയും ചെയ്യുന്നവർക്ക് കൂടെയുള്ള വാഗ്ദത്തമാണ് ദൈവം നിങ്ങൾക്ക് നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വാഗ്ദത്തത്തിൻ്റെ വ്യാപ്തി വലുതായതുകൊണ്ട് തന്നെ നിങ്ങളെ മാനിക്കാമെന്ന്, നിങ്ങളെ അനുഗ്രഹിക്കാമെന്ന് ദൈവത്തിൽ നിന്ന് നിങ്ങൾ കേട്ട വാഗ്ദത്തം അതെ, അതിൻ്റെ വ്യാപ്തി വലുതായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇട്ടിട്ട് പോകുവാൻ കഴിയത്തില്ല. എങ്ങനെയെങ്കിലും നിങ്ങളെ ആ വാഗ്ദത്തത്തിൽ ദൈവം എത്തിക്കും. ആ സിംഹാസനത്തിൽ ദൈവം നിങ്ങളെ കൊണ്ടിരുത്തും. നിങ്ങളോട് പറഞ്ഞ സ്ഥാനത്ത് ആ വാഗ്ദത്തത്തിൽ ദൈവം നിങ്ങളെ കൊണ്ടിരുത്തും. അതുകൊണ്ട് വഴിയുടെ കഠിനതയെക്കുറിച്ചോർത്ത് ഭാരപ്പെടേണ്ട. എന്തുകൊണ്ട് ഈ കഷ്ടത വന്നു? വാഗ്ദത്തം വലുതായതുകൊണ്ടാണ്.
എന്തുകൊണ്ട് ദൈവം മുന്നമേ പറഞ്ഞില്ല? നിങ്ങൾ നിൽക്കില്ലെന്ന് അറിയാമെന്നുള്ളത് കൊണ്ടാണ്. എന്തുകൊണ്ട് വാഗ്ദത്തം ആവർത്തിച്ച് ആവർത്തിച്ച് പ്രൈസർ ഫാമിലിയിലൂടെ തന്നെ കേട്ടുകൊണ്ടിരിക്കുന്നു? നിങ്ങൾ തളർന്നു പോകാതിരിക്കുവാൻ വേണ്ടിയാ. ഒപ്പം ദൈവമുണ്ട്, നിങ്ങൾക്ക് വേണ്ടി പ്രയോജനപ്പെടുവാൻ ദൈവം തിരഞ്ഞെടുത്ത ഞങ്ങളുണ്ട്. ധൈര്യമായിരിക്കുക. നിങ്ങളുടെ വാഗ്ദത്തത്തിലേക്ക്, മഹത്വത്തിലേക്ക്, വാഴ്ചയുടെ അനുഭവത്തിലേക്ക് കർത്താവ് നിങ്ങളെ എത്തിച്ചേരും. വിലയേറിയതാണ് നഷ്ടപ്പെടുന്നത്. സന്തോഷം, സ്നേഹം, സ്വസ്ഥത നഷ്ടമായി കാണണ്ട. അതിലും ഏറ്റവും വലിയത് നിങ്ങൾക്ക് മാത്രമല്ല, നിങ്ങൾക്കൊപ്പമുള്ള ഒത്തിരി പേർക്ക് പ്രയോജനപ്പെടുന്നത് നൽകി ദൈവം നിങ്ങളെ മാനിക്കും. അതിനായി ദൈവം നിങ്ങളെ ഒരുക്കട്ടെ. അപ്പം മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. അനുഗ്രഹമായെങ്കിൽ എന്ത് ചെയ്യും? നിങ്ങൾ അറിയുന്ന ഒത്തിരി പേരിലേക്ക് മെസ്സേജ് ഷെയർ ചെയ്യുക. അതുപോലെ ഒരു പ്രാർത്ഥന വിഷയമായി വല്ലാതെ ഭാരപ്പെട്ടായിരിക്കുന്നെങ്കിൽ ധൈര്യമായി പ്രൈസർ ഫാമിലിയിലേക്ക് കോൺടാക്ട് ചെയ്യുക. കാരണം ഞങ്ങൾ നിങ്ങളെ ഉറപ്പിക്കും. ഞങ്ങളിലൂടെ ദൈവം വാഗ്ദത്തത്തെ ആവർത്തിച്ച് ആവർത്തിച്ച് നിങ്ങളെ കേൾക്കുമാറാക്കും. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും മധ്യസ്ഥ വഹിക്കുവാനും കർത്താവ് ഞങ്ങളെ ശക്തീകരിക്കും. ഇന്ന് അനേകർക്ക് വേണ്ടി പ്രയോജനപ്പെടുത്തുന്നത് പോലെ. അപ്പോൾ ധൈര്യമായി കോൺടാക്ട് ചെയ്യുക. കണ്ണുകളടയ്ക്കാം, പ്രാർത്ഥിക്കാം. വിശ്വസ്ത കർത്താവെ, നല്ല ദൈവമേ, അനുഗ്രഹീതമായ നല്ല സമയം അടിയനൊപ്പമായിരിക്കുന്ന ഈ ജനത്തെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. ഇവർക്ക് മുമ്പിലുള്ള ഇന്നത്തെ ദിവസം ഒരുപാട് ചോദ്യങ്ങൾ. കർത്താവേ, ഈ കഷ്ടത ഞങ്ങളുടെ ജീവിതത്തിൽ നീ അറിഞ്ഞുകൊണ്ട് ഇത് ഞങ്ങൾക്ക് തന്നുവല്ലോ. എത്തേണ്ട സ്ഥാനങ്ങളിൽ എത്തിച്ച് എൻ്റെ കർത്താവ് അങ്ങ് മറുപടി നൽകിയാട്ടെ. ജോലി സ്ഥലത്ത് അവരുടെ വാഴ്ച ഉറപ്പാകട്ടെ. ജോലിമേൽ വെളിപ്പെടുന്ന സകല വെല്ലുവിളികളും ശത്രുവിൻ്റെ പദ്ധതികളും നസറനായ യേശുവിൻ നാമത്തിൽ തകർക്കപ്പെടട്ടെ. തൊഴിൽ സംബന്ധമായി വാദിച്ച് വെല്ലുവിളിക്കുന്ന പോരുകൾ അഴിഞ്ഞു മാറട്ടെ. ഈ പകൽക്കാലം തൊഴിൽ മേഖലയിൽ വലിയ റിസൾട്ടുകൾ ഉണ്ടാകുന്ന, തടഞ്ഞു വെക്കപ്പെട്ട ശമ്പളങ്ങൾ ലഭിക്കുന്ന, പുതിയ ജോലി സാഹചര്യങ്ങൾ ഉണ്ടാകുന്ന, പ്രൊമോട്ട് ചെയ്യപ്പെടുന്ന, യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കട്ടെ. ജോലി സാഹചര്യങ്ങൾ അനുകൂലമായി മാറട്ടെ. ജോലി ചെയ്യുവാൻ കഴിയാതെ വണ്ണം ശാരീരികമായി ബാധിക്കപ്പെട്ട് വിദേശത്തും സ്വദേശത്തുമായിരിക്കുന്നവർ വിടുവിക്കപ്പെടട്ടെ. സകല രോഗങ്ങളും യേശുവിൻ നാമത്തിൽ വിട്ടുമാറട്ടെ. വാർദ്ധക്യ സഹജമായ രോഗങ്ങൾ വിട്ടുമാറട്ടെ. ഷുഗർ ലെവൽ കൺട്രോൾ ആകട്ടെ, കൊളസ്ട്രോൾ കൺട്രോൾ ആകട്ടെ യേശുവിൻ നാമത്തിൽ. ക്യാൻസറുകൾ മാറിപ്പോകട്ടെ, യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കട്ടെ. വലുതും ചെറുതുമായ സകല രോഗങ്ങൾ, ജന്മനാലുള്ള രോഗങ്ങൾ വിട്ടുമാറട്ടെ. വിറയലുകൾ മാറട്ടെ യേശുവിൻ നാമത്തിൽ. പിടിക്കാതെ നടക്കുവാൻ കഴിയാതെ ഭാരപ്പെടുന്നവർ ഇപ്പോൾ കാലുകളിന്മേൽ ശക്തി പകരപ്പെടട്ടെ. നരിയാണികൾ ഉറയ്ക്കട്ടെ. യെസ്, മാൻപേട കാലുകളാക്കി ചിലരുടെ കാലുകളെ മാറ്റുന്ന കൃപയ്ക്കായി thank you Lord. സ്തോത്രം. ഭാവി ജീവിതങ്ങൾ അനുഗ്രഹമായി മാറട്ടെ. വിവാഹ ബന്ധങ്ങൾ ഉണ്ടാകട്ടെ. അനുഗ്രഹീതമായ വിവാഹ ബന്ധങ്ങൾ ഉണ്ടാകട്ടെ. വാഗ്ദത്തങ്ങൾ നിറവേറുന്ന വിവാഹ ബന്ധങ്ങൾ ഉണ്ടാകട്ടെ. അതിനുമേലുള്ള തടസ്സങ്ങൾ മാറട്ടെ. വിദ്യാഭ്യാസ മേഖലകൾ അനുഗ്രഹമായി തീരട്ടെ. കുടുംബജീവിതങ്ങൾ അനുഗ്രഹമായി തീരട്ടെ. ഭാര്യ ഭർത്താവ് സ്നേഹത്തിലും ഐക്യതയിലും വർദ്ധിച്ചു വരട്ടെ. അവർ മുഖാന്തരം ദേശം അനുഗ്രഹിക്കപ്പെടട്ടെ. ഓ സ്തോത്രം, thank God. കോടതികൾ കയറി ഇറങ്ങുന്ന അനുഭവങ്ങൾ മാറട്ടെ. സിവിൽ ക്രിമിനൽ കേസുകളിൽ പെട്ടായിരിക്കുന്നവർ വിടുവിക്കപ്പെടട്ടെ. കോടതി വ്യവഹാരങ്ങളിൽ നിന്നവർ പുറത്തു വരട്ടെ യേശുവിൻ നാമത്തിൽ.
വസ്തു കച്ചവടങ്ങൾ നടക്കട്ടെ. വസ്തു സംബന്ധമായ തർക്കങ്ങൾ, അതിര് തർക്കങ്ങൾക്ക് പരിഹാരമുണ്ടാകട്ടെ. നീതി വെളിപ്പെടട്ടെ. യെസ്, ഭവനങ്ങൾ പണിയട്ടെ. മനോഹരമായ അതിന് പൂർത്തീകരണം ഉണ്ടാകട്ടെ. അതങ്ങനെ സംഭവിക്കട്ടെ. അതിനുവേണ്ട വഴികൾ, ലോണുകൾ ശരിയാകട്ടെ. പേപ്പർ വർക്കുകൾ ശരിയാകട്ടെ. വിസ പ്രോബ്ലങ്ങൾ മാറിപ്പോകട്ടെ. ദാരിദ്ര്യവും ഇല്ലായ്മയും മാറട്ടെ. യേശുവിൻ നാമത്തിൽ സകല ദാരിദ്ര്യവും സകല ക്ഷാമവും മാറി ക്ഷേമമുണ്ടാകട്ടെ. അടുക്കളകളിൽ ക്ഷേമമുണ്ടാകട്ടെ. സമൃദ്ധി ഉണ്ടാകട്ടെ. ബാങ്ക് അക്കൗണ്ടിൽ സമൃദ്ധി ഉണ്ടാകട്ടെ. ഇതുവരുടെ അത്ഭുതത്തിന്റെ ദിവസമായി മാറട്ടെ. ഇവർ കടന്നു പോകുന്നിടത്തൊക്കെയും ദൈവം അങ്ങ് കൂടിരുന്ന് ജയം നൽകുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്നു. ലഭിക്കേണ്ട നന്മകൾ ലഭിക്കട്ടെ. ബാധ്യതകളിൽ നിന്ന് പുറത്തു കൊണ്ടുവന്ന് മാനിക്കും യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പകലും ദൈവം അനുവദിച്ചാൽ നാം ഇപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ട് അനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ praphaatha Manna എന്ന പ്രതിദിന വചന സന്ദേശത്തോടൊപ്പം നാം പിന്നെയും ആയിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ 11 മണി മുതൽ ഉപവാസ പ്രാർത്ഥനയും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും. ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ സംബന്ധിക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ തിരുവനന്തപുരം ജില്ലയിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രൈസർ ഫാമിലി ഗ്ലോബൽ വർഷിപ്പ് സെന്ററിലേക്ക് കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി കോൺടാക്ട് ചെയ്യുക. Pastor Ratheesh JS, mobile number 8921632290. Sister Viji Ratheesh, mobile number 7561838946. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും പ്രേഷർ ഫാമിലിയുടെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക.